നമ്മൾ റെഡിയാക്കുന്നത് ABC juice ആണ്. നമ്മൾ ഇന്ന് റെഡിയാക്കുന്നത് ABC juice ആണ്. നമ്മൾ ആപ്പിൾ എടുത്തിട്ടുണ്ട്. എടുത്തേക്കുന്ന ആപ്പിള്, ബീറ്റ്റൂട്ട്, പിന്നെ ക്യാരറ്റ്, അമ്ലായും ജിഞ്ചറും ലെമണും. ഇത്രയും സാധനമാണ് നമ്മുടെ ABC ജ്യൂസിന് വേണ്ടത്. ഇതൊക്കെ കട്ട് ചെയ്തിട്ട് വരാം. അപ്പൊ നമ്മുടെ ബീറ്റ്റൂട്ടും കൂടെ അരിഞ്ഞെടുക്കണേ. അറിഞ്ഞോണ്ട് ഗേൾസ്, നല്ല ചുമന്ന കളറിലുള്ള ബീറ്റ്റൂട്ടാണ് ഗേൾസ്. നല്ല രസമുണ്ട്. ബീറ്റ്റൂട്ട് അരിയുന്ന കാണാൻ നല്ല രസമാണ്. അടുത്ത ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട് ഗേൾസ്. നമ്മുടെ അടുത്ത ബീറ്റ്റൂട്ട് കട്ട് ചെയ്തിട്ടുണ്ട് ഗേൾസ്. നമ്മുടെ ആപ്പിൾ കട്ട് ചെയ്യാം ഗേൾസ്. രണ്ട് ആപ്പിളാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ശരി.
അപ്പം ഗൈസ്, നല്ലതായിട്ട് വരുന്നുണ്ട് ഗൈസ്. ഇത് നല്ലതായിട്ട് മുറിച്ച്
നമ്മുടെ ആപ്പിൾ വെട്ടിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ നെല്ലിക്ക ഇപ്പൊ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. നല്ല രസമുണ്ട് കട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇതെല്ലാം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് ഗൈസ്. ഇതെല്ലാം കൂടി ഒന്ന് അടിച്ചെടുക്കാം. മൊത്തം കൂടെ അടിച്ചെടുക്കാം. ഈ വീട്ടിലുള്ള ഏറ്റവും വലിയ അരിപ്പ ഞാൻ എടുത്തോണ്ട് വന്നിട്ടുണ്ട്.
അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് അവന് മനസ്സിലാവുന്നു. പക്ഷെ കാട്ടുപോത്തുകൾ അവന്റെ അടുത്തെത്തിയതും രണ്ടായി തിരിഞ്ഞ് മുന്നോട്ട് പോകുന്നു. അവൻ നിങ്ങളെ കുറിച്ചാണ് അതുകൊണ്ട് തന്നെ ഇത്തവണ എന്തായാലും
നമ്മൾ കുറേയൊക്കെ നമ്മുടെ ഐസ് ബോക്സിന്റെ അകത്ത് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് തികയാത്തത് കൊണ്ട് നമ്മൾ ഈ നമ്മുടെ ബിസ്ക്കറ്റ് ഇല്ലേ, ആ ബിസ്ക്കറ്റിന്റെ കൂടൊക്കെ തപ്പിപ്പിടിച്ച് അതിന്റെ അകത്ത് വെച്ച് വെക്കുവാണ് ഗൈസ്. ഇങ്ങനെ കിട്ടുമ്പോ ഒരു പ്രത്യേക ഷേപ്പ് കിട്ടും ഗൈസ്. ഫുള്ള്
ഉം.
ഗൈസ്, ഇതിന്റെ ഷേപ്പ് കണ്ടോ? നല്ല രസമുണ്ട് ഗൈസ്. നമ്മുടെ ABC ജ്യൂസിന്റെ ഇത് ഒരു ഷേപ്പിൽ വന്നിട്ടുണ്ട്. ഈ ബിസ്ക്കറ്റിന്റെ കൂടിന്റെ അതേ ഷേപ്പിൽ വന്നിട്ടുണ്ട് ഗൈസ്. ഇനി ഇത് ഇടാം ഗൈസ്. നല്ല ചൂട് വെള്ളത്തിന്റെ അകത്ത് ഇട്ടിട്ടുണ്ട് ABC. ഇത് കുടിക്കാനൊക്കെ നല്ലതാണ്. ഇത് നല്ലപോലെ അലിയുന്നുണ്ട്. നല്ല രസമുണ്ട് ഗൈസ്.
ഗൈസ്, ഇത് നല്ല പർപ്പിൾ കളറിന് വന്നിട്ടുണ്ട്.
പിങ്ക്. ഇത് നമ്മുടെ ABC juice ready ആയിട്ടുണ്ട്. നമ്മൾ തന്നെ ഉണ്ടാക്കിയ ഒരു ABC juice ആണ് ഗൈസ്.